രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് കൊടിയത്തൂർ ദാറുസലാം ട്രാവൽസിൻ്റെ വിയറ്റ്നാം ടൂർ നടക്കുന്നത്. ഹനോയ്, ദനാങ് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടാണ് ഹോച്ചിമിനിലെത്തുന്നത്. ഹോച്ചിമിനിലൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അവിടുത്തെ Cu Chi ടണൽ. വിയറ്റ്നാം യുദ്ധ കാലഘട്ടത്തിൽ ഗറില്ലകൾ നടത്തിയ വാർഫെയറും അവർ നടത്തിയ ടെക്നിക്കും മുഴുവൻ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ടൂറാണ്. ആ ടൂറിൻ്റെ വിശദമായ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്.
The map of the whole Cu Chi district.
B fifty to എയറോപ്ലെയിനിൽ ബോംബിട്ടിട്ട് വന്നിട്ടുള്ളൊരു കുഴിയാണിത്. ആ അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ സാധനമാണ് ബി ഫിഫ്റ്റി ടു. എവിടെയാണ് ഇതിന്റെ എൻട്രൻസ് എന്നൊരു പിടുത്തം കിട്ടൂല. ആ എൻട്രൻസ് പറഞ്ഞാൽ അത്രയും ഷോർട്ടായിരിക്കും, ചെറുതായിരിക്കും. അങ്ങനത്തെ ഒരു എൻട്രൻസിലേക്കാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. കൂച്ചി ടണലിന്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. എങ്ങനെയാന്നുള്ളതാണ് നോക്കുന്നത്.
എന്നെ കൊള്ളൂലേ തള്ളിയുള്ളോണ്ട്. Hands up, hands up.
Put your finger in. Your finger inside the lid. Yes.
യാ! അപ്പൊ നമ്മള്
എന്താ തോന്നുന്ന അനുഭവം?
അവിടെ
അല്ല, ഉള്ളിൽ കൂടെ അങ്ങനെ ഹോള് കാണില്ലേ?
ഒന്നും കാണില്ല, അവിടേക്ക് എത്തുന്നില്ലല്ലോ. മുഖം നമുക്ക് അങ്ങോട്ട് എത്തൂല. ബോഡിയല്ലേ.
ഒരു വിയറ്റ്നാമി ഗറില്ല ഇതാ യുദ്ധം ചെയ്യാൻ പോവാണ്. ഓയ്, ഇതാണ് ഒരു സിറ്റുവേഷൻ. ഒരു യുദ്ധം ചെയ്യുന്ന പടയാളി. ആ, ഗുഡ് ബൈ. ആണ് ബാംബു ട്രാപ്പ് എന്ന് പറയാം. ഇത് ഇവിടുത്തെ വിയറ്റ്കോമിന് മാത്രമേ എവിടെയാണ് ഉള്ളതെന്ന് അറിയുള്ളൂ. ഇതിൽ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ നേരെ താഴേക്ക് വീഴും. താഴെ ഈ കമ്പിയിൽ കുത്തിയിട്ട്
Bamboo
bamboo trap എന്ന് പറയാം. ബാംബു ട്രാപ്പ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഇത് സെറ്റ് ചെയ്യുക. അപ്പോൾ പുറത്തുള്ള സൈന്യം ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ ഇതിൽ നടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരാളിതിൽ ചവിട്ടും, അതിലേക്ക് വീഴും. അയാൾക്ക് ആ കുന്തത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അയാൾക്ക് പരിക്ക് പറ്റും. സ്വാഭാവികമായിട്ടുള്ള ബാക്കിയുള്ള സൈന്യവും അയാളെ രക്ഷപ്പെടുത്താൻ പാനിക്കാവും. അയാൾ പെട്ടെന്ന് അയാൾ കരയാണല്ലോ. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്കാവും. ഇവരിങ്ങനെ തോക്കും പിടിച്ചിട്ടായിരിക്കും വരിക. ഒരുത്തനങ്ങ് വീഴുമ്പോൾ എല്ലാവരും അതിൽ ശ്രദ്ധിക്കും. സ്പോട്ടിൽ ആ ഭാഗത്തുനിന്ന് ഗറില്ലാസ് പൊങ്ങും. അത് ഇവർക്ക് അറിയാനുള്ള മെക്കാനിസം ഉണ്ട്. ആര് വീണ് കരയാണെങ്കിൽ അറിയും. ആ സ്പോട്ടിൽ ഇവർ പൊങ്ങും. പൊങ്ങിയിട്ട് ഈ ടീമിനെ മുഴുവനും അറ്റാക്ക് ചെയ്യും.
അപ്പൊ ഇത് ഒരാളെ കൊടുക്കാനുള്ള സാധനമല്ല. പകരം ഒരാൾ വീണിട്ട് ആ ഹോൾ ട്രാപ്പിനെ ഈ ഭാഗത്തു നിന്ന് രണ്ട് മൂന്ന് നീന്ന് പൊങ്ങി വരും, അടിച്ചിട്ടിട്ട് ഫുൾ ടീമിനെ തീർക്കും. അപ്പോൾ ഒരു ചോദ്യമാണ്, നാട്ടുകാർ കുടുങ്ങൂലെന്ന്. പക്ഷെ നാട്ടുകാർക്ക് കറക്റ്റ് അറിയാം ഈ ട്രാപ്പ് എവിടെ ഉണ്ടാക്കിയെന്നുള്ളത്. ഈ കാട്ടിലുള്ള ഗറില്ലാസിന് കറക്റ്റ് അറിയാം പോയിന്റ് എവിടെയാണ് ഈ ഹോൾ ഉള്ളത്, എവിടെ അവർക്കറിയാം. അപ്പോൾ പുറത്തുനിന്നുള്ള ഗറില്ല ഫ്രണ്ട്സ് അടുത്ത വില്ലേജിൽ നിന്നുള്ള ആൾ വരുമ്പം നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവർ കയറില്ല. പകരം ഇവിടെ നിന്നുള്ള ഗൈഡ് പോകും. ഓരോ വില്ലേജിനും ഇങ്ങനത്തെ ഉണ്ടാവും. ആ ഗൈഡ് പോയിട്ട് ഗൈഡാണ് ഓരോ ഹോളിൻ്റെ ഉള്ളിലേക്ക് കയറ്റേണ്ടത്. ഇല്ലെങ്കിൽ എന്താണ്, ആര് വന്നിട്ടുണ്ടെങ്കിലും വീഴും. ഫൈറ്റിംഗ് ടണൽ എന്ന് പറഞ്ഞ സാധനം, ഫൈറ്റിംഗ് ടണൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇതാ ഇതില് ഇതിൻ്റെ ഉള്ളിലേക്കും പല ഭാഗത്തേക്കും കണക്റ്റഡ് ആണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഈ ചാലിതാ ഈ സ്ട്രൈറ്റ് സാധനം അത് പിന്നെ അഞ്ഞൂറ് മീറ്ററൊക്കെ നീളമുണ്ടാവും. എന്നിട്ട് ഈ ആൾക്കാർ വന്നിട്ട് ഇതിൽ നിന്ന് വന്നിട്ട് നേരെ ഇവിടെ ഒളിഞ്ഞു നിൽക്കും, ലൈനായിട്ട് നിൽക്കും, തോക്കും പിടിച്ചിട്ട്. എന്നിട്ട് തോക്കും പിടിച്ചിട്ട് ഫൈറ്റ് ചെയ്യും. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒറ്റ ഓട്ടത്തിൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡിസപ്പിയർ ആവും. അപ്പോൾ ഈ ടണലാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതായത് ഈ സാധനം ഇത് ഇന്നത്തെ പോലെയല്ല, ഇതൊക്കെ ഇപ്പം വീതി ഉണ്ടായിട്ടാണ്. ഇതാകെ ഒരു ഹോൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഒരാൾക്ക് കയറാൻ. ഈ ഈ ഏറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ പത്തഞ്ഞൂറ് ആൾക്കാർ ലൈനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ അവിടുന്ന് വരുമ്പം ഈ കാടിൻ്റെ ഉള്ളിൽ നിന്ന് കാണൂല. അപ്പൊ വെടി എടുക്കിട്ടതാണ്. വെടി കിട്ടിക്കഴിഞ്ഞ് തിരിച്ച് വെടി വരുമ്പോൾ എല്ലാം കൂടി ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒറ്റ മുങ്ങലും, പിന്നെ ആരും കാണൂല. പിന്നെ ചമ്മലിട്ട് മൂടും ചെയ്യും അവസാനത്തോന്. അപ്പോൾ ഒരു എത്തുമ്പോഴേക്കും അടി കഴിയും. ഇത് രണ്ട് വഴിയിലേക്കുള്ളതാണ്. ഇത് ഒരു ഇത്ര ഓപ്പൺ, ഇത് വലിയ ഓപ്പൺ ആയതാണ്. ഒന്ന് അങ്ങോട്ടേക്കും ഒന്ന് ഇങ്ങോട്ടേക്കും പല ഭാഗത്തേക്കുള്ള ഒരു ജംഗ്ഷനാണിത്, ഒരു ജംഗ്ഷൻ ടണൽ. ഇതിന്ന് ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കണ്ടോ ഹോൾ ഉണ്ടാവുന്നുള്ളത്. സൈഗൺ റിവർ ഉള്ളത് താഴെയാണ്. അപ്പൊ അത് ഏകദേശം ഒരു മല പോലുള്ള സ്ഥലത്താണ്. സ്വാഭാവികമായിട്ട് വെള്ളപ്പൊക്കം വരില്ല. പിന്നുള്ളത് നല്ല മഴ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അറിയാന്നുള്ള അതിനൊരു എൻട്രൻസ് ചെയ്യുന്നത്, എൻട്രൻസ് ഏരിയ ചെറുതാണ്, അത് ലോക്ക് ചെയ്യും. ലോക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ കുറച്ചൊന്ന് ഇങ്ങനെ ആക്കിയിട്ടാണ് ഈ സാധനം സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മഴവെള്ളം ഉള്ളിലേക്ക് വരില്ല. എയർ പാസ് ചെയ്യാനുള്ള ചെറിയ ചെറിയ ഹോളുകളല്ലാതെ വെള്ളം ഉള്ളിലേക്ക് വരില്ല, വെള്ളപ്പൊക്കം വരില്ല. കുറേ താഴെയായിട്ടാണ് കട പിന്നെ സൈഗൺ റിവർ ഉള്ളത്. അതിലേക്കുള്ള ഇവർക്ക് ഇറങ്ങി അങ്ങോട്ട് പോകാനും പറ്റും. താമസിക്കല്ല, ഇവർ നോർമലി പുറത്ത് താമസിക്കുന്നു, കൃഷി ചെയ്യുന്നു, ഓരോ പണിയായിട്ട് പോകുന്നു. പക്ഷെ യുദ്ധം തുടങ്ങുകയാണെങ്കിൽ യു എസ് സോൾജേഴ്സ് വരികയാണെങ്കിലാണ് ഇവരുള്ളിൽ പോയിട്ട് ഈ പണിയെടുക്കുന്നത്. അതായത് ഫുൾ ഡേ അല്ലെങ്കിൽ ഒരു ആറുമാസം അങ്ങനെ നീണ്ട കാലം അതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നില്ല ഇവർ. ഇത് ഇത് ഇവിടുത്തെ സാധാരണ ഒരു കർഷകരാണ്, കർഷക വേഷത്തിൽ നിൽക്കുന്നവരാണ്. ഇത് വിയറ്റ്നാമി ടിപ്പിക്കൽ സോൾജേഴ്സ് ആണ്. ഒരു യുദ്ധത്തിന്റെ സമയത്ത് ഇവർ റെസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു പിക്ചറാണ് കാണിക്കുന്നത്.
വെടി വെക്കുന്നതല്ലേ?
ഈ അല്ല, ഇതാണ് വെന്റിലേഷൻ, ഇതിലേക്കുള്ള ഈ എയർ സർക്കുലേഷൻ വെന്റിലേഷൻ.
ആ വെന്റിലേഷൻ.
അപ്പോൾ ഈ സാധനം കണ്ടാൽ ഇത് പിന്നെ പിടിക്കാൻ കാണാൻ പറ്റില്ലെങ്കിൽ കൂടി ഈ നായ്ക്കളുണ്ടല്ലോ, ആ നായ്ക്കളെ വെച്ചിട്ട് സൈന്യം ഇത് കണ്ടുപിടിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് കണ്ട് അപ്പോൾ നായ്ക്കൾ മണം പിടിക്കും, കാരണം മനുഷ്യൻ്റെ ഒരു ഗന്ധം ഇതിൻ്റെ ഉള്ളിൽ വരുമല്ലോ. അതിന് ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ കുരുമുളകും പിന്നെ മുളക് പോലുള്ള സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഈ ഭാഗത്ത് ഫുള്ള് ഫില്ല് ചെയ്യും. അതോടുകൂടി നായ്ക്കൾക്ക് തെരഞ്ഞാൽ കാണാൻ പറ്റൂല. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇതിൽ അവർ അപ്ലൈ. കൊന്നിട്ട് കിട്ടുമല്ലോ. അവരുടെ ഡ്രസ്സ്, അവരുടെ ക്യാപ്പ്, അവരുടെ സാധനങ്ങൾ മുഴുവനും കട്ട് ചെയ്ത് പീസാക്കിയിട്ട് അത് ഈ ഭാഗത്തൊക്കെ വിതറും. അപ്പോൾ സ്വാഭാവികമായിട്ട് നായ്ക്കൾക്ക് അത് നമ്മളെ കൂട്ടത്തിലുള്ള സൈന്യത്തിൻ്റെ സ്മെല്ലായിട്ടേ കാണുള്ളൂ. അങ്ങനെയാണ് സ്മെല്ല് നായ്ക്കളെടുത്തുനിന്നവർ രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞത്.
Mama, wow! Guys, I'm taller than everyone!
വ്യത്യസ്ത തരത്തിലുള്ള ട്രാപ്പുകളാണ്, ഇതിൻ്റെ മോഡൽസാണ്.
Window truck.
ഇതാണ് ഒരു ടൈപ്പ്, ആളതിൽ വീണ് കുടുങ്ങും. ഇതാണ് ഒരു ടൈപ്പ്, ഇത് വേറെ ടൈപ്പാണ്.
അല്ല സലീംക്ക, നമുക്ക് ഈ ഫോറസ്റ്റിന് ഈ പ്രപ്പോസൽ കൊടുത്തു.
ഓ, it was ഇതിങ്ങനെ ഉണ്ടാവുക വീണ്.
Masuk sini kaki kesangkut lah ya.
ഓ
Oh.
വേറെ ഇതിലെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇത് മരത്തിന്റെ മുകളിലുണ്ടാവുക. ഇവര് മരത്തിന്റെ മുകളിൽ ഒളിച്ചിരിക്കുന്ന സമയത്ത് ഇതും കൊണ്ട് കയറും, കയറും കെട്ടിയിട്ട്. എന്നിട്ട് നേരെ തലേൻ്റെ തലേക്ക് ഇടുക, ആകാശത്ത് മുകളിലേക്ക് ഇടുന്ന ഐറ്റം. ഇത് ഇതിൻ്റെ ഇടയിൽ വെക്കുന്നത് സാധാരണ അവരുടെ വീട്ടിൽ ഉണ്ടായിരുന്ന ഒരു ട്രാപ്പാണ് ഡോർ ട്രാപ്പ് എന്ന് പറയും. അതായത് ഇത് ഇവിടെ ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ടാവും. ഓക്കെ, എന്നിട്ട് ഈ യു എസ് സോൾജേഴ്സ് ഡോറ് തുറക്കുകയാണെങ്കിൽ ഡോറ് തുറക്കുമ്പോൾ നേരെ ഇവർ വന്നിട്ട് അടിക്കും. അടിച്ചിട്ട് ഈ സെക്കൻഡ് പാർട്ട് വന്നിട്ട് ഇങ്ങനെ കയറും. അതോടുകൂടി ഒരേ കണ പൂതി അത് തീർത്തു കൊടുക്കും. ഇതാണ് ഡോർ ട്രാപ്പ് എന്ന് പറഞ്ഞ സാധനം. ഇത് വീട്ടിന്റെ ഡോറിൽ ഇങ്ങനെ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെക്കുക, ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഡോറ് ഓപ്പൺ ചെയ്താൽ ഇത് ലോക്കായിട്ട് ഇങ്ങനെ ഒന്ന് അടിക്കും, അടിച്ചാൽ കൊണ്ടുപോകണ ട്രാപ്പ്, ഡോർ ട്രാപ്പ്.
ഇപ്പൊ നമുക്ക് ഉപയോഗിച്ചാലോ നാട്ടില്?
ഇത് പറ്റും.
ഇവിടെ ഉപയോഗിക്കാം.
ഇതാണ് വിയറ്റ്കോമിന്റെ മിലിറ്ററി വർക്ക്ഷോപ്പ്. ഇവിടുന്നാണ് അവർ ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കുന്നതിന് മെയിനായിട്ട് അവർക്ക് മെറ്റീരിയൽ കിട്ടുന്നത് ഈ യു എസ് ബോംബ് ചെയ്യുന്ന ബോംബ് ചെയ്യുന്ന ഷെല്ലുകൾ. ഈ ഷെല്ലുകൾ പെറുക്കിയിട്ടാണ് ഈ ഇരുമ്പ് അവരുണ്ടാക്കുന്നത്. അല്ലാതെ അവർക്ക് ഇരുമ്പ് കിട്ടുന്നില്ല. അങ്ങനെ ഈ ബാമ്പുവിന്റെ മുകളിലുള്ള ഇരുമ്പുകളൊക്കെ ആയിട്ട് ഇവർ യൂസ് ചെയ്യുന്നതൊക്കെ ഇതാണ്. ഇതൊക്കെ ഡിഫറെൻ്റ് ആയിട്ട്.
നൂറ്റമ്പത് കിലോ ആണ് ആ ബോംബിന്.
ബോംബാണിത്.
ബോംബ്
ബോംബ് എന്നുള്ള ആ അവിടെ
ഇരുന്നൂറ്റൻപത് കിലോ
ഓ
ബോംബുകളാണ്.
ഇരുമ്പ് ഇല്ലേ?
ഇതാ, ഇത് ബോംബാണ്.
They set up many of them in the forest. When one person step on it, no problem happen. But when one tango open,
When they found the unexplored bomb from outside, they just bring back here, saw the bomb to get the explosive, to make the landmine.
ഇതാണ് ഒരു bomb.
Heavy, right?
Yeah, they carry, two men carry that bomb.
ഇതാണ് ബോംബ്. ഈ ബോംബ് ഷെല്ല് പെറുക്കിയിട്ട് അതിൽ ഇരുമ്പ് കഷ്ണങ്ങൾ എടുത്ത് ആ ഇരുമ്പ് കഷ്ണങ്ങൾ പിന്നീട് അവർ ചൂടാക്കിയിട്ട് ഇതുപോലുള്ള പീസുകളാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇതാ ഇതുപോലുള്ള പീസുകളാക്കിയിട്ട് കുന്തങ്ങൾ ഉണ്ടാക്കാണ്. കുന്തം ഉണ്ടാക്കാനുള്ള ഇരുമ്പ് അവരെടുക്കുന്നത് ഇതിന്നാണ്.
ഇത് അമേരിക്ക വർഷിച്ച പൊട്ടാത്ത ബോംബ്, പൊട്ടാത്ത ബോംബ് പൊട്ടിക്കഴിഞ്ഞിട്ടൊക്കെ
ബോംബുകൾ, പൊട്ടാത്ത ബോംബുകളാണ് ഇതാ ഇതൊക്കെ. ഈ വി കോംസ് ഉപയോഗിച്ചിട്ടുള്ള ഗൺസ് യൂസ് ചെയ്യാനുള്ള ഒരു ഓഫറും കൂടി ഇവിടെ ഉണ്ട്. പക്ഷെ നല്ല റേറ്റാണ്, ആറ് ലക്ഷം ഏകദേശം. നമ്മളുടെ നാട്ടിൽ പറഞ്ഞെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയോളം വരും. അപ്പം അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. നമ്മളൊന്ന് എ കെ ഫോർട്ടി സെവൻ ആണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. A K forty seven means Kalashnikov. ഇപ്പം എൻ്റെ റൈഫിൾ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ടണൽ നിർമ്മാണത്തിൻ്റെ ഒരു ടെക്നിക്ക്. ഈ ഒരു ഒരു വീതിയിൽ മൂന്ന് മീറ്റർ താഴത്തേക്കാണ് ടണൽ ഉണ്ടാക്കുക. ഇയാൾ മണ്ണവിടെ കോരുന്നു, ഇതെടുത്തിട്ട് ഈ തോട്ടി കൊണ്ട് എടുത്തിട്ട് വെക്കുന്നു, എന്നിട്ട് ഇയാൾ പുറത്തേക്ക് ഇടുന്നു. ഇതേപോലെ ഇതാ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതടുത്ത ടണലാണ്. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ കൂടെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് ഫുള്ള് സെറ്റായതിനു ശേഷം ഇത് ഓരോന്നോരോന്നായിട്ട് ക്ലോസ് ചെയ്യും. ഇത് കാണാം, ഇതാ ഹോൾ, ഇതാ ഹോള് കാണാം. എന്നിട്ട് ആവശ്യത്തിനുള്ള സ്ഥലത്ത് മാത്രം ഓപ്പൺ ആക്കും. ഇങ്ങനെ ഓരോ മൂന്ന് മീറ്ററിൽ കുഴി എടുത്തിട്ട് മണ്ണ് പുറത്തേക്ക് എടുത്തിട്ടാണ് ഈ ടണൽ സെറ്റ് ചെയ്യുന്നത്. ഇതാണ് അവർ യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന ചെരുപ്പ്. ഇത് ടയറാണ്. ഈ ടയറ് ചെത്തിയിട്ടാണ് ഈ ചെരുപ്പ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതിങ്ങനെയാണ് അവർ സാധാരണ ഡെയിലി യൂസ് ചെയ്യുക. യുദ്ധ സമയത്ത് കാല് ഇതിലേക്ക് ഉപയോഗിക്കും. അപ്പം സ്റ്റെപ്പ് നോക്കിയിട്ടുണ്ടെങ്കിൽ റിവേഴ്സിലാണ് പോയതെന്ന് മനസ്സിലാക്കാനാണ് ഇത് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു വിയറ്റ്കോമിൻ്റെ ഗുഹൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. ഇത് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇരുപത് മീറ്റർ മുതൽ നൂറ് മീറ്റർ വരെ ടൂറിസ്റ്റുകൾക്ക് പോകാനുള്ള ഒരു വഴിയാണ്. നമ്മൾ അകത്ത് കയറി.
നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. Now Arman കയറിക്കോ.
Cameraman Arman.
Cameraman Ajmal Arman. ഇങ്ങനെയാണ് ഇതിനുള്ളിൽ കൂടെ പോകുന്നത്.
Come on, Ajmal.
അപ്പൊ നമ്മള് വിയറ്റ്കോമിന്റെ ഒരു ഗുഹന്റെ അണ്ടർഗ്രൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
Yes, yes.
ഇതാ ഇതാണ് ഇതിന്റെ സൈസിന്റെ മാക്സിമം. ഇപ്പൊ എന്റെ തല ഇവിടെ മുട്ടുന്നുണ്ട്.
Yes.
Okay, മുന്നേക്ക് നോക്കിയാ ഒന്നും കാണുന്നില്ല. ഓക്കെ, ഉണ്ടാ അർമാൻ ഉണ്ടാ. ഇതാ എന്റെ ക്യാമറാമാൻ അർമാൻ.
അർമാന്റെ ഒപ്പം.
എന്റെ പോ-
എന്റെ വന്ന് നമുക്ക് നൂറ് മീറ്റർ നടന്നാലോ?
കാല് തോട്ടൊക്കെ വേദനയുണ്ട്. പോട്ടെ, അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ലൈറ്റ് ഒന്നും ഇതിനുണ്ടാവില്ല. കുറച്ചൊരു കൂളാണ് ഇങ്ങനെ.
ഇവിടെ എക്സിറ്റ് ഉണ്ട്.
ഇവിടെ എക്സിറ്റ് ഉണ്ട്.
നമുക്ക് വേണ്ട.
ഇതാണ് ഒരു എക്സിറ്റ്. ആണെങ്കിൽ ഇതിലെ കയറി പോകാം.
വേണ്ട, പോണ്ട.
നമ്മൾ ഒരു റൗണ്ട് കൂടി കുറച്ചും കൂടി മുന്നോട്ട് പോകണം.
ഒന്നും കാണുന്നില്ല. ഫ്ലാഷ് അടിക്ക്.
പോ.
ഒന്നും കാണുന്നില്ല.
പോയി നോക്ക്.
ഒന്നും കാണുന്നില്ല.
പൂർണ്ണമായ ഇരുട്ടാണ്.
യാ അല്ലാ. Yes, okay. It's safe. Come in, come in.
കാണുന്നുണ്ടോ?
Yes. കണ്ടോളി.
Okay okay.
Yes, yes.
Hello hello hello.
Bye bye.
ഓ, ഇപ്പൊ തന്നെ ഏകദേശം നമ്മള് ഒരു ഈ ഇരുപത് മീറ്റർ എങ്ങാനും കഴിഞ്ഞിട്ടുള്ളൂ തോന്നുന്നു. പക്ഷേ കാലൊക്കെ നല്ല കടിയുണ്ട്. ചലോ ചലോ.
And here is Ajmal with Arman.
ഇല്ല, എടുക്ക്. പിടിച്ച് കയറിക്കോ. കേവലം നാൽപ്പത് മീറ്ററാണ് ഇപ്പൊ കയറിയത്.
അറുപത് നടക്കേനി.
നമ്മൾ കയറുന്ന സമയത്ത് നമ്മളൊരു പ്ലാൻ ഒരു നൂറ് മീറ്റർ ഒക്കെ നടക്കണമെന്നായിരുന്നു. നാൽപ്പത് മീറ്റർ നടന്നപ്പോ തന്നെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ഇതിന്റെ ലാസ്റ്റ്
ഇങ്ങനെ നാൽപ്പത് മീറ്റർ നടന്നിട്ട് എന്താ നിങ്ങളൊരു
ഞാൻ ഇറങ്ങുമ്പോൾ നൂറ് നൂറ് ഇത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ലെങ്ത് ഉള്ള ഒരു കേവാണ്. ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിൽ നൂറ് മീറ്റർ നമുക്ക് അലൗഡ് ആവുള്ളൂ എന്ന് കേട്ടതോടുകൂടി ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഈ നമ്മൾ വളരെ വ- ഇതിന് വളരെ തുച്ഛമായ ദൂരം മാത്രമേ നമുക്ക് ടൂറിസ്റ്റിന് പെർമിറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൽ നൂറ് മീറ്ററെങ്കിൽ നൂറ് മീറ്റർ നടന്ന് ഗുഹക്കുള്ളിലൂടെ ഏ, കുനിഞ്ഞ് നടക്കുക എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. കയറി വന്നപ്പോൾ ഇരുപത് മീറ്റർ എത്തിയപ്പോഴേക്കും ഞങ്ങളിലുള്ള പകുതി ആളുകൾ, കുറേ ആളുകൾ പിന്മാറി. തുടക്കത്തിൽ തന്നെ ആ, തുടക്കത്തിൽ തന്നെ ഇറങ്ങാതെ തന്നെ കുറച്ച് ആൾക്കാർ പിന്മാറി.
സ്റ്റെപ്പ് ഇറങ്ങിയപ്പോ തന്നെ ഒരു
ചില ആളുകൾ സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ പിന്മാറി. പിന്നെ കുറച്ച് ആളുകൾ ഇരുന്നൂറ് മീറ്റർ എത്തിയപ്പോൾ പിന്മാറി. നാനൂറ് മീറ്റർ, ഇരുപത് മീറ്റർ, സോറി, ഇരുപത് മീറ്റർ, നാൽപ്പത് മീറ്റർ എത്തിയപ്പോഴേക്കും ഏറ്റവും എനർജറ്റിക്കായ ഞാൻ, അർമാന്, ഏ, പിന്നെ നമ്മളെ മെയിൻ മാനേജർ അജ്മൽ, ഇവരൊക്കെ നാൽപ്പത് മീറ്ററിനെ പിന്മാറി. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ നാൽപ്പത് മീറ്റർ തന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ കുനി- കുനിഞ്ഞ് നടക്കുക എന്നുള്ളത് വളരെ പ്രയാസം, വളരെ പ്രയാസമുള്ള കാര്യം. അപ്പോൾ ഈ സോൾജേഴ്സിനെ, വിയറ്റ്നാമീസ് സോൾജേഴ്സിനെ, കമ്മ്യൂണിസ്റ്റ് സോൾജേഴ്സിനെ, നമ്മുടെ ഹാഷിം ഖാൻ്റെ പ്രത്യേക, സലീം ഖാൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം കമ്മ്യൂണിസ്റ്റ് സോൾജേഴ്സ്, അവരെ നമുക്ക് സമ്മതിക്കേണ്ടി വരും.
വിയറ്റ്നാമി കമ്മ്യൂണിസ്റ്റ്.
ആ, വിയറ്റ്നാമി കമ്മ്യൂണിസ്റ്റ്. കേരള കമ്മ്യൂണിസ്റ്റ് വളരെ ഇന്റർണൽ ഡിഫറൻ്റ് ആണ് അവർ. കേരള അവരുടെ ആ സൈനിക വീര്യം വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. ഇത്രയും കിലോമീറ്ററുകളോളം ഇതിൻ്റെ ഉള്ളിൽ കുനിഞ്ഞ് നടന്ന് പിന്നെ ശത്രു സൈന്യത്തെ അവർ തോൽപ്പിച്ച് കളഞ്ഞു എന്നുള്ളതും, ആവശ്യം വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറി വന്ന് പട്ടാളക്കാരെ ട്രാപ്പ് ചെയ്ത് കൊല്ലുകയും വെടിവെച്ച് കൊല്ലുകയും ചെയ്ത് ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അവർ നേടിക്കൊടുത്ത് നമ്മൾ തീർച്ചയായിട്ടും അവരുടെ മുമ്പിൽ നാടിനെ ഇത്രയധികം പ്രൊട്ടക്റ്റ് ചെയ്തത്. ഈ ടെക്നോളജിയാണ് ഇന്ന് പലസ്തീനിലെ ഹമാസ് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൻ്റെ ഓപ്പണിംഗ് എവിടെയാണ് ഓപ്പണിംഗ് എന്നോ എവിടെയാണ് അവർ പ്രത്യക്ഷപ്പെടുക എന്നോ എന്നൊന്നും കൃത്യമായി പറയാൻ പറ്റില്ല. കാരണം ആ നാട്ടുകാർക്ക് മാത്രമേ ആ സ്ഥലത്തെക്കുറിച്ച് പരിചയം ഉണ്ടാവുകയുള്ളൂ. മറ്റ് പുറമെ നിന്ന് വരുന്ന ആളുകൾക്ക് അതിൻ്റെ ജോഗ്രഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും അറിയാത്തത് കൊണ്ട് അവർ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ട്രാപ്പിൽ കുടുങ്ങുകയും, ഈ ട്രാപ്പുകളൊക്കെ വളരെ രസമാണ്. കാരണം എതിരാളികളെ പല രീതിയിലും ട്രാപ്പ് ചെയ്ത് കൊന്നൊടുക്കുന്ന പലതരത്തിലുള്ള രീതികൾ നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും അത് ഏഹ്, എന്താ പറയുക, ഒരു അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ നാൽപ്പത്തെട്ട് തുടങ്ങി അറുപത്തഞ്ചിൽ അവസാനിപ്പിച്ച ആ അമേരിക്ക യുദ്ധം തുടങ്ങി എഴുപത്തിയഞ്ചിലെ ആ യുദ്ധം അമേരിക്ക തോറ്റ് പിന്മാറുക ചെയ്യുന്നത്.
നാൽപ്പത്തെട്ടിൽ തുടങ്ങി അറുപത്തി അറുപത്തഞ്ചിലാണ് അറുപത്തൊമ്പതിലാണ് അറുപത്തൊമ്പതിലാണ് ഇവർ ഈ അമേരിക്കയായിട്ട് യുദ്ധം തുടങ്ങുന്നത്, അവസാനിക്കുന്നത്.
ആളുകളുടെ കാഷ്വാലിറ്റിയിൽ നോക്കുമ്പോൾ വിയറ്റ്നാമി ആളുകൾക്കാണ് കൂടുതൽ പരിക്ക് പറ്റിയിട്ടുള്ളതെങ്കിലും സ്ട്രാറ്റജിക് വിജയം നേടിയിട്ടുള്ളത് വിയറ്റ്നാമീസ് ആണ് എന്നുള്ളതാണ് പറയാത്തത്.
അയ്യോ,
കാരണം അമേരിക്ക പിന്മാറുന്നതോടുകൂടി അവർക്ക് ഇവരെ തോൽപ്പിക്കാൻ കഴിയില്ല. കാരണം ഈ കേവ് ടെക്നോളജി എന്നുള്ളത് ഇത്രയും വലിയ അധികം ടെക്നോളജി വികസിച്ച അമേരിക്കയിൽ പോലും ഇത് ഏഹ്, അന്ന് കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു ഏഹ്, വിജയരഹസ്യം തന്നെയാണ്. Okay, thank you.
Okay. Arman, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി.
A K forty seven ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അതിൻ്റെ സൗണ്ടാണ് നമ്മൾ തീരെ പ്രതി ഭയങ്കര സൗണ്ടാണ്, ബി ജി എം അസാധ്യ സൗണ്ട്.
ബിജിഎം ബിജിഎം.
അമീൻ സാഹിബ്, എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ എ കെ ഫോർട്ടി സെവൻ വെടിവെപ്പ് യുദ്ധം?
വളരെ കെ ഫോർട്ടി സെവൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പിടിച്ചത്. അത് അതിൻ്റെ എക്സ്പീരിയൻസ് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യം.
ഓക്കെ, ഇതാണ് കിച്ചണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മോൾ ഭാഗം മൂടിയിട്ടായിരിക്കും ഉണ്ടാവുക. ആൻഡ് ഇവിടെ ഒരു കിച്ചൺ വർക്ക് ചെയ്യും. ഈ ഭാഗം ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇത് അണ്ടർഗ്രൗണ്ടിലാണ് വരിക. അപ്പോൾ ഈ കിച്ചണിൽ നിന്നുള്ള പുക പോകുന്നത് ഇവിടുന്ന് പോ പുക പോയാൽ സ്വാഭാവികമായിട്ട് ഇവിടെ ആളുണ്ടെന്ന് മനസ്സിലാവും. അതിനവർ ചെയ്തിരുന്നത് ഇതുവഴി ഇങ്ങനെ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ട് ഇതാ ഇവിടെ പുക പോണതാണ്.
ഇത് പുക പോകുന്നത്. ഇങ്ങനെയാണ് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് നമ്മൾ ഇതിന്റെ ടൂറിന്റെ എൻഡിൽ ഇവരുടെ വക ഒരു കപ്പയും കട്ടൻ ചായയും കൊടുക്കുന്നുണ്ട്.
Everyone can take the cup of the tea from here. It's a little bit hot. Be careful. I, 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 I.
എല്ലാവർക്കും ഓരോ കട്ടൻ ചായയും ഇതും ഇതിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.